കേരളത്തിന് വിവരണാതീതമായ വികസന പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ 8 വർഷങ്ങളിലായി നടന്നിട്ടുണ്ട്. ഇവിടെ കിഫ്ബി പദ്ധതി പ്രകാരം ഇതിനിടയിൽ 1116 പദ്ധതികൾക്കായി 86,307 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. 1116 പദ്ധതികൾക്ക് 86,307 കോടി രൂപ കിഫ്ബി പദ്ധതിയിലൂടെ അനുവദിച്ചിട്ടുണ്ട്. ഇത് ബഡ്ജറ്റിന് പുറത്ത് വരുമാനം സമാഹരിക്കുന്നതിനുള്ള ഒരു പ്രത്യേക രീതിയാണിത്. ഈ കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന 8 വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഭരണം തുടരുകയാണ്. ഈ ഭരണകാലത്താണ് ഈ പദ്ധതി ഫലപ്രദമായി കേരളത്തിൽ പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമുണ്ടായിട്ടുള്ളത്. ഇതിന്റെ ഭാഗമാണ് വിവിധ വികസന പദ്ധതികൾ. ഇപ്പം നാഷണൽ ഹൈവേക്ക് പോലും ഈ പദ്ധതി ഉപയോഗിച്ചിട്ട് സ്ഥലമെടുപ്പിന് വേണ്ടിയുള്ള സഹായം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലുള്ള വൻകിട പദ്ധതികളെല്ലാം, വൻകിട വികസന പ്രവർത്തനങ്ങളെല്ലാം നടപ്പിലാക്കാൻ കഴിയുന്നത് ഈ പദ്ധതിയുടെയും കൂടി ഭാഗമാണ്. വൈദ്യുതിയുടെ ഉൽപാദനം വർദ്ധിപ്പിക്കൽ, കുടിവെള്ളം എത്തിക്കൽ, ഇങ്ങനെയുള്ള നാനാതരം പദ്ധതികൾ, വ്യവസായങ്ങൾ, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ, ടൂറിസം മേഖലയുടെ വികാസം, ഇതിനെയെല്ലാം മുൻനിർത്തിക്കൊണ്ട് നാനാ പദ്ധതികൾ ആവിഷ്കരിച്ച് മുമ്പോട്ട് പോകാൻ കേരളത്തിന് കഴിയുന്നത് ഈ കിഫ്ബിയുടെ ഈ ധനസഹായം ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. കിഫ്ബിയുടെ പ്രവർത്തനത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് വലിയ തോതിലുള്ള ആസൂത്രിതമായ പദ്ധതികളുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. കിഫ്ബി വഴി സമാഹരിക്കുന്ന കടം സംസ്ഥാനത്തിന്റെ കടബാധ്യതയിൽപ്പെടുത്തി കേന്ദ്ര ഗവൺമെന്റ് നൽകേണ്ടുന്ന കടം നൽകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഇതിന്റെ ഭാഗമായിട്ട് സ്വീകരിക്കാം. അപ്പൊ ഈ പദ്ധതി സംരക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട്, കേരളത്തിന്റെ ഭാവിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ സ്വീകരിക്കുന്ന ഈ ഉപരോധം, സ്റ്റേറ്റിനെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യത്വരഹിതമായ ഈ ഉപരോധം അവസാനിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ സ്റ്റേറ്റിന് അർഹമായിട്ടുള്ള എല്ലാ സഹായങ്ങളും കേന്ദ്രം നൽകേണ്ടതുണ്ട്. അപ്പൊ ഈ ഒരു പ്രശ്നം വളരെ ഗൗരവമായി കേരളീയ സമൂഹത്തിൽ നിൽക്കുകയാണ്. ഈ പ്രശ്നങ്ങളെല്ലാം ഇതിന്റെ ഈ വയനാട് ദുരന്ത സഹായവുമായിട്ട് കൂടി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ പ്രശ്നവും ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. കേരളത്തെ തുടർച്ചയായി ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര നയത്തിനെതിരായി തുടർച്ചയായ ക്യാമ്പയിനും പ്രക്ഷോഭ സമരങ്ങളും മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉദ്ദേശിക്കുന്നത്. അതിനനുസൃതമായിട്ടുള്ള നിലപാട് കേരളത്തിൽ സ്വീകരിക്കാനാണ് ശ്രമിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ താഴെ തലം വരെയുള്ള കമ്മിറ്റികളെല്ലാം ചേർന്ന് ഈ സമരപരിപാടികളിൽ ജനങ്ങളെ വിപുലമായി പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. എല്ലാ ജനവിഭാഗങ്ങളുടെയും സഹകരണം ഈ പ്രശ്നത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.